ഓം ഗം ഗണപതയേ നമ. നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുവർഷത്തെ വരവേൽക്കാൻ ഇനി അധിക നാളുകൾ ഇല്ല. നല്ലൊരു പുതുവർഷമായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും മാറി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വർഷം തങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്നാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ധനഭാഗ്യമുണ്ടാകണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ധനം കയ്യിലേക്ക് വരണം, എല്ലാവിധ മംഗള കാര്യങ്ങളും നടത്താൻ പുതുവീട്, പുതു വാഹനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, ഒരു ജീവിതത്തിൽ മനുഷ്യന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കണേ എന്ന പ്രാർത്ഥനയാണ് ഓരോ മനുഷ്യ ഹൃദയങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ധനഭാഗ്യം വരാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അധിക ഭാഗ്യം, ഏവർക്കും ഭാഗ്യമുള്ള സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. എങ്കിൽ പോലും അല്പം കൂടി ധനഭാഗ്യം കൂടുതലായി വരാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്നാണ് പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് പുതുവർഷം, വളരെ വലിയ ഭാഗ്യങ്ങളുടെ ഒരു വർഷം തന്നെയായിരിക്കും. പ്രധാനപ്പെട്ട പല യോഗങ്ങളും ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിൽ ഏറ്റവും പ്രാധാന്യമായി പറയാനുള്ളത് ധനയോഗം തന്നെയാണ്. സാമ്പത്തിക ഭദ്രത, സാമ്പത്തികമായ ഒരു ഉയർച്ച, ഉന്നതി, ഇതൊക്കെയും വരുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ധനലാഭത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യം അധികരിച്ച് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ധനം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന എല്ലാം ആ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് നേടാനായി സാധിക്കും. പുതുഗൃഹവാസം, പുതുഭൂമി, അതേപോലെ തന്നെ പുതുവാഹനം, അങ്ങനെ തുടങ്ങിയ പല ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാം നിങ്ങൾക്ക് ധനം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന എല്ലാം തന്നെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വർഷം തന്നെയായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. പുതുവർഷം ഭാഗ്യദായകം തന്നെയായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക്. ആരോഗ്യ സംബന്ധമായുള്ള പ്രശ്നങ്ങളാൽ വലയുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ഉന്നതിയുടെ, ഭാഗ്യത്തിൻ്റെ, സാമ്പത്തികമായി ഉണ്ടായിട്ടുള്ള മന്ദത അതൊക്കെ മാറുന്ന ഒരു സമയത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കം കുറിക്കാനായി പോകുന്നത്. എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങളെ വിട്ടൊഴിയുന്നത് നിമിത്തം തന്നെ നിങ്ങൾക്കൊരു സന്തോഷം, ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. പന്ത്രണ്ട് മാസമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷത്തോടു കൂടി ആരംഭിക്കാൻ പോകുന്നത്. ധനം വന്നു ചേരുന്ന പല മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിടക്കാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ മുന്നിലേക്ക് അടഞ്ഞുപോയ വാതിലുകൾ എല്ലാം തുറന്നു വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുകൊണ്ട് തന്നെ പല നേട്ടങ്ങളിലേക്കും നിങ്ങൾക്ക് ചുവട് വെച്ച് പോകാനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗ്യങ്ങളൊക്കെയും ആ വാതിലുകളൊക്കെയും നിങ്ങളുടെ മുന്നിൽ തുറക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പുതുവർഷം ധനഭാഗ്യവുമായി വരുന്ന അടുത്ത നക്ഷത്രക്കാർ കാർത്തിക നക്ഷത്രമാണ്.
കഴിഞ്ഞ ആറേഴ് മാസങ്ങളായി വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക. വലച്ചിലുകൾ, അസുഖങ്ങൾ, അടിക്കടിയുള്ള അസുഖങ്ങളാണ് ഏറെ ബുദ്ധിമുട്ടിക്കുന്നത്. അത് നിമിത്തം ഉണ്ടാകുന്ന സാമ്പത്തികമായുള്ള അരക്ഷിതാവസ്ഥ, ഇതൊക്കെയും നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഉള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെയും അകലുന്ന ഒരു സമയത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുതൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഈ പുതുവർഷം ധനധാന്യ സമൃദ്ധിയോടുകൂടി നിങ്ങൾക്ക് ജീവിക്കാനായി സാധിക്കും. നിങ്ങൾ ഒരു നേരത്തെ അന്നത്തിന് വരെ ബുദ്ധിമുട്ടിയ ഒരു അവസ്ഥ ഈ ആറേഴ് മാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബന്ധുക്കൾ വരെ ശത്രുക്കളായ അവസ്ഥ, കൂടെ നിന്നവർ പോലും കൂട്ടുകാർ പോലും തഴഞ്ഞ അവസ്ഥ, പരാജയങ്ങളുടെ ഒരു പടുകുഴിയിലേക്ക് തന്നെയാണ് ഈ ആറേഴ് മാസങ്ങൾ കൊണ്ട് നിങ്ങൾ വീണത്. പക്ഷേ അതിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. അതങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്ര വലിയ കുഴിയിൽ നിന്നായാലും നിങ്ങൾക്ക് കരകയറാനുള്ള ഒരു കൈത്താങ്ങുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖങ്ങളും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും സന്തോഷത്തെ, നിങ്ങളുടെ മനസ്സ് നിറഞ്ഞൊരു ചിരി, ആ ചിരി മാഞ്ഞിട്ട് ഇപ്പോൾ ആറേഴ് മാസങ്ങളാവുന്നുണ്ട്. പക്ഷേ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മനസ്സ് നിറഞ്ഞ് നിങ്ങൾക്ക് സന്തോഷിക്കാനും ചിരിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുമുള്ള ധാരാളം അവസരങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം കൊണ്ടുവരാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്കും പുതുവർഷം വളരെ ഭാഗ്യദായകമായ സമയമാണ്. ധനയോഗം തന്നെയാണ് നിങ്ങൾക്കും വരുന്നത്. സാമ്പത്തികമായൊരു ഉയർച്ച തന്നെയാണ് നിങ്ങളെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാത്തിരിക്കുന്നത്. പല രീതിയിൽ നിങ്ങൾക്ക് സമ്പത്ത് എത്തുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് പല രീതിയിലുള്ള പല ബുദ്ധികൾ നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരിക. അതുകൊണ്ട് തന്നെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാനും, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനും അതുവഴി സമ്പത്തുണ്ടാകും. നിങ്ങളുടെ മനസ്സിലേക്ക് ആശയങ്ങൾ വരും. ആശയങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾക്ക് പകുതി വിജയമാകുന്നുണ്ട്. ഒന്നും മനസ്സിലാകുന്നില്ല. ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ മനസ്സിലൊന്നുമില്ല, മുന്നോട്ട് എങ്ങനെയാണെന്ന് പോലും അറിയുന്നില്ല, ആകെ ബ്ലാങ്കായിട്ട് കിടക്കുക, ആകെ ഒരു ഇരുട്ട് മൂടി കിടക്കുക എന്ന് പറഞ്ഞൊരവസ്ഥ. ആ ഒരു അവസ്ഥയിലായിരുന്നു നിങ്ങൾ. അതിൽ നിന്നൊരു മോചനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിട്ടുന്നത്. നിങ്ങളുടെ ഒരു പ്രായത്തിനനുസരിച്ചുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ട്. പക്ഷേ എന്തോ സമയങ്ങളിൽ അത് വിനിയോഗിക്കാനോ അല്ലെങ്കിൽ സമയാസമയം അതിൻ്റേതായ നേർവഴിയിലൂടെ പോകാനോ സാധിക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു തെളിച്ചവുമായിട്ടായിരിക്കും രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷവുമായി വരുന്നൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പുതുവർഷം വളരെയേറെ നേട്ടങ്ങൾ, ഉയർച്ച, സാമ്പത്തിക ഭദ്രത, സാമ്പത്തികമായ ഒരു അടിത്തറ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. എല്ലാവിധ സകലവിധ സൗഭാഗ്യങ്ങളോടുകൂടിയും പുണർതം നക്ഷത്രക്കാർക്ക് കഴിയാൻ ഭാഗ്യവുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കാരണം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം. ലക്ഷ്മി ദേവി ആരാണ്? സമ്പത്തിൻ്റെ ഉറവിടമാണ് ലക്ഷ്മി ദേവി, സമ്പത്തിൻ്റെ അധിപതിയാണ് ലക്ഷ്മി ദേവി. അതുകൊണ്ട് തന്നെ എല്ലാ ദോഷങ്ങളും ദാരിദ്ര്യ ദുഃഖങ്ങളും ഒക്കെയും അകന്ന് സമ്പത്തിൻ്റെ ഒരു ഭാഗ്യത്തിൻ്റെ ഒരു ദിവസം വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുണർതം നക്ഷത്രക്കാർക്ക്.
അടുത്തത് പൂയം നക്ഷത്രമാണ്. പുതുവർഷം ധനാഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വർഷമായിരിക്കും പൂയം നക്ഷത്രക്കാർക്കും. പല വിധത്തിലുള്ള ഭാഗ്യങ്ങളും ഈ സമയത്ത് നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. പുതുവർഷം പൊതുവെ ഭാഗ്യദായകമായ ഒരു സമയമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് അധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി വളരെ ഉയർച്ചയും നേട്ടവുമൊക്കെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നുമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ഒരു മോചനം ലഭിക്കാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം പൂരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭാഗ്യദേവത ധനദേവത നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങൾ നിങ്ങൾ ചെന്ന് തൊട്ടാലും തൊടുന്നതൊക്കെ നിങ്ങൾക്ക് തങ്കമായി പൊന്നായി മാറുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഏത് ഭാരിച്ച ജോലികളായാലും എന്ത് കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്താലും കൃത്യമായി ചെയ്തു തീർക്കാനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകുന്നതാണ്. അടുത്തത് ഉത്തരം നക്ഷത്രമാണ്. ധനഭാഗ്യമാണ് ഉത്തരം നക്ഷത്രക്കാരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാത്തിരിക്കുന്നത്. അനുഗ്രഹം കിട്ടുന്ന ഒരു വർഷമാണ്. ധനപരമായി ഉണ്ടായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മോചനവും സാമ്പത്തികമായി ഉന്നതിയും ഉന്നമനവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ധനമില്ലാത്തതിനാലുള്ള വിഷമങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ആകെ ഒരു ഉൾവലിഞ്ഞൊരു പ്രകൃതം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി നിങ്ങൾക്ക് പൊതുമധ്യത്തിലേക്ക് അഭിമാനത്തോടു കൂടി ഇറങ്ങാൻ കഴിയുന്ന പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഉത്തരം നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം ചതയമാണ്. വളരെയേറെ ധനഭാഗ്യം ചതയ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി മുന്നോട്ട് ജീവിതത്തിൽ കരപിടിച്ച് പച്ച പിടിക്കുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ പടി കടന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ഉയർച്ചയുടെ ഒരു പുതുവർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ചതയം നക്ഷത്രം ഒരുപാട് ദുഃഖങ്ങളിൽ നിന്നാണ് ഈ ഒരു കഴിഞ്ഞ കുറേ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിയാണെങ്കിലും ജോലിയിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാകുന്നില്ല, പ്രതീക്ഷിച്ച പോലെ ആ ജോലിയിൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ല, ജോലി ഉപേക്ഷിച്ച ആളുകൾ വരെയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം എന്നോണം ഇതുവരെ അനുഭവിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റവുമായിട്ടാണ് പുതുവർഷം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നത്.